ഇതാ മത്സരം തുടങ്ങിക്കഴിഞ്ഞു. ആദ്യ ക്വാർട്ടർ ഫൈനലിന്റെ കോട്ടകൊത്തളങ്ങളിലേക്ക് ചുവട് വെച്ച് കടന്നു വരുന്ന മൂന്ന് കരിനാഗങ്ങൾ. ഒരുപക്ഷെ ചാലിയാറിന്റെ കളിക്കളത്തിലെ ഫൈനലിന് സമാനമാകുന്ന ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ വെടിയൊച്ച മുഴങ്ങിക്കഴിഞ്ഞു. ഒരു പുറത്ത് COLOURS Padamparamba A team PT Munshir sponsor ചെയ്തിരിക്കുന്ന വൈറ്റ് ട്രാക്കിലൂടെ ഒരുപക്ഷെ ചാലിയാറിന്റെ കാരണവരെന്ന നാമധേയം ഇടനെഞ്ചിൽ കൊത്തിവെച്ച കായിക താരം, പ്രായം തളർത്താത്ത പോരാട്ട വീരവുമായി ചുറുചുറുക്കിന്റെ ആത്മവിശ്വാസത്തോടെ മോയിൻ ബാപ്പു എന്ന അമരക്കാരൻ ചുവട് തെളിച്ചുകൊണ്ടിതാ വെള്ള ട്രാക്കിലൂടെ PT മുൻഷിറിന്റെ വെള്ള ട്രാക്കിലൂടെ തോണി തുഴഞ്ഞുകൊണ്ട് കടന്നു വരുന്നു COLOURS പടമ്പറമ്പ് എ ടീമെങ്കിൽ എതിർവശത്ത് VYCC Vavoor A team. Shahul ചെറിയ വാവ, പേരുകൊണ്ട് ചെറിയവനാണെങ്കിലും ഓളപ്പരപ്പിൽ താനൊരു വലിയവനാണെന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് തന്നെ കനകമഹൽ ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന പച്ച ട്രാക്കിലൂടെ ഹൈടെക് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ രണ്ടാം നമ്പർ തോണിയിലങ്ങനെ കുഴയാതെ തുഴഞ്ഞുകൊണ്ട് പടയൊരുക്കം നടത്തി കുതിച്ചു വരുന്ന കളിക്കൂട്ടങ്ങൾ VYCC Vavoor A ടീമെങ്കിൽ കോഴിക്കോടിന്റെ അമരക്കാരൻ, അറബികൾ വിളിച്ച കാലിക്കൂത്തുകാരൻ, യൂറോപ്യൻകാർ വിളിച്ച കാലിഫോർണിയക്കാരൻ, ഇംഗ്ലീഷുകാരൻ വിളിച്ച കാലിക്കറ്റുകാരൻ, തമിഴ് മക്കൾ വിളിച്ച കള്ളിക്കോട്ടൈക്കാരൻ, അങ്ങനെ കോഴിയും കോട്ടയിൽ നിന്ന് പുനർജനിച്ച സാമൂതിരിയുടെ മണ്ണിൽ നിന്ന് ചാലിയാറിന്റെ ഓളപ്പരപ്പിലേക്ക് കടമെടുത്ത സജാദ് കമ്പളവാൻ എന്ന അമരക്കാരന്റെ നെടുനായകത്വത്തിൽ CKTU Cheruvadi ചാലിയാറിന്റെ ഗോളപ്പരപ്പുകൾക്ക് തീയിട്ടുകൊണ്ട് കുതിച്ചു പായുന്ന മൂന്ന് വള്ളങ്ങൾ അവസാന ലാപ്പിലേക്ക് കുതിച്ചു കയറുന്ന പടയോട്ട വീരമുള്ള.